വണ്ടിപ്പെരിയാർ അയ്യപ്പൻ കോവിലിൽ വീട്ടമ്മയുടെ ആത്മഹത്യയ്ക്ക് പ്രേരണക്കാരനായ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. വണ്ടിപ്പെരിയാർ അയ്യപ്പൻകോവിൽ സ്വദേശി പ്രമോദ് വർഗീസിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. 2023 ജൂലൈ 1-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. വണ്ടിപ്പെരിയാർ അയ്യപ്പൻകോവിൽ മനില പുതുപ്പറമ്പിൽ വീട്ടിൽ പ്രമോദ് വർഗീസിനെയാണ് ഇയാളുടെ വീടിന് സമീപത്ത് വച്ച് വണ്ടിപ്പെരിയാർ പോലീസ് അറസ്റ്റ് ചെയ്തത്. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെ: 2023 ജൂലൈ 1-നാണ് വണ്ടിപ്പെരിയാർ അയ്യപ്പൻകോവിൽ സ്വദേശി തെക്കേ പ്ലാപ്പള്ളിയിൽ ശ്രീദേവി എന്ന വീട്ടമ്മ ആത്മഹത്യ ചെയ്യുന്നത്. ഈ സമയത്ത് വണ്ടിപ്പെരിയാർ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസ് രജിസ്റ്റർ ചെയ്യുകയും ആത്മഹത്യയുടെ കാരണത്തെക്കുറിച്ച് അന്വേഷണം നടത്തിവരികയുമായിരുന്നു. അന്വേഷണത്തിൽ മരണപ്പെട്ട ശ്രീദേവിയുടെ ആത്മഹത്യാക്കുറിപ്പിൽ അയ്യപ്പൻകോവിൽ സ്വദേശികളായ പ്രമോദ്, ഇയാളുടെ ഭാര്യ സ്മിത എന്നിവരുടെ മാനസിക പീഡനത്താലാണ് താൻ ആത്മഹത്യ ചെയ്യുന്നതെന്ന് ശ്രീദേവി കുറിച്ചിരുന്നു. ഇതേ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയ ഒന്നാം പ്രതിയായ പ്രമോദ് വർഗീസിനെ വണ്ടിപ്പെരിയാർ പോലീസ് അറസ്റ്റ് ചെയ്ത് പ്രതിയെ പീരുമേട് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ഇയാളുടെ ഭാര്യ സ്മിത വിദേശത്തായതിനാൽ തന്നെ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുന്ന മുറയ്ക്ക് അറസ്റ്റ് ചെയ്യുമെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. IPC section 306/34 എന്ന വകുപ്പിലാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇതിനു മുമ്പ് തന്നെ മരണപ്പെട്ട ശ്രീദേവിയുടെ ഫോൺ സൈബർ സെല്ലിന് കൈമാറിയിട്ടുണ്ട്. അടുത്ത ദിവസം പ്രതിയായ പ്രമോദിന്റെ ഫോൺ കൂടി പരിശോധിച്ച് റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കും. വണ്ടിപ്പെരിയാർ സർക്കിൾ ഇൻസ്പെക്ടർ കെ ഹേമന്ത് കുമാറിന്റെ നേതൃത്വത്തിൽ ASI Muhammad Ismail, CPOമാരായ ബിനുകുമാർ, രജീഷ് എന്നിവരടങ്ങുന്ന സംഘം നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. News bureau, Vandiperiyar.